What's up, Chelsea fans, football fans? Welcome back to Chelseakaaran channel. Liam Rosenior അടുത്ത ബെല്ലോടെ ഇതാ അവതരിപ്പിക്കുന്നു ചെൽസിയുടെ മൂഞ്ചകളി. മൂഞ്ചകളി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, മൂഞ്ചകളി. കളി കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു കളി കാണുന്നവർ ഈ ഒരു മത്സരം ഒരാൾക്ക് ഒരു ബാക്ക്ഗ്രൗണ്ട് ഇല്ലാണ്ടവർ പറയാം, നിങ്ങൾ കാണും ചെൽസി വേഴ്സസ് മാച്ച് കണ്ടിട്ട് നിങ്ങൾ പറ എന്താണ് ഈ മാച്ചിൽ ആരാണ് എന്താണ് അവസ്ഥ എന്ന് പറഞ്ഞാൽ അവർ പറയും ഒരു പക്ഷെ ചെൽസി 2-3 ഗോളിൽ ലീഡ് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും, ആഴ്സണൽ കഷ്ടപ്പെട്ട് ചെൽസിക്കെതിരെ ഗോൾ അടിക്കാനുള്ള ശ്രമത്തിലായിരിക്കും എന്നായിരിക്കും. We were call in the first 45 minutes, absolutely call in the first 45 minutes. ചിലപ്പോൾ പുതിയ ട്രോളായിട്ട് വരുമായിരിക്കും. ലൈക്ക് നമ്മൾ 3-5-2 ആന്റോണിയോ കോണ്ടെയുടെ master class defensive performance. Dude, we are 1-0 down, Mister Liam Rosenior. We are 1-0 down. We are in Emirates. തനിക്ക് കോൾ പാൽമറിനെ കളിപ്പിക്കണം എന്നുണ്ടായിരുന്നെങ്കിൽ അവനെ എന്തിനു 90 മിനിറ്റ് താൻ ആ വെസ്റ്റ് ഹാമിനെതിരെയുള്ള മത്സരത്തിൽ കളിപ്പിച്ചു? തനിക്ക് അത്രയ്ക്ക് പോലും ബോധമില്ലേടോ മനുഷ്യ. 1-0 ഡൗൺ ആയിട്ട് സെക്കൻഡ് ലെഗിൽ we go to Emirates. First 45 minutes we are horrible. Now ഒരു കാര്യം ഞാൻ സമ്മതിക്കാം, that first 45 minutes കഴിഞ്ഞപ്പോ ഞാൻ ഞങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ഇട്ടു, I am impressed. അത് ഞാൻ പറയാം, I am impressed with the first half strategy. കാരണം ആഴ്സണലിനെ നമ്മൾ അറ്റാക്ക് ചെയ്യാനും വിട്ടില്ല, നമ്മൾ അറ്റാക്ക് ചെയ്തുമില്ല. We kept the game in balance. Last 45 മിനിറ്റ്സിൽ നമുക്ക് എന്തെങ്കിലും കാണിച്ചു കൂട്ടാന്നുള്ളത്. But here is it, it backfired. It backfired. I am wrong. Happy to say I am wrong. കാരണം പുള്ളിക്കാരന്റെ first half strategy completely back and second half നമുക്കൊന്നും ഉണ്ടായില്ല ത്രട്ട് കാണിക്കാൻ. എസ്താവുലിനെ കൊണ്ടുവന്നു, കോൾ പാൽമറിനെ കൊണ്ടുവന്നു. No dude, you are playing against ഒരു one of the best defensively organised team in Europe. അവസാനത്തെ 20 മിനിറ്റ് അവരെതിരെ അറ്റാക്ക് ചെയ്ത് ഗോൾ അടിക്കാൻ നിഷ്പ്രയാസം നടക്കുന്നുള്ള ഒരു ധാരണയിൽ ഉണ്ടായിരുന്നോ? Sorry brother, you haven't. And Liam റോസനിയറിന്റെ ഈ കളി സത്യം പറഞ്ഞ എനിക്ക് കണ്ടിട്ട് ഓർമ്മ വരുന്നത് നമ്മുടെ Pochettino Liverpool Carabao Cup semi ഫൈനലായിരുന്നോ ഫൈനലായിരുന്നോ മറന്നുപോയി. ലിവർപൂൾ എക്സ്ട്രാ ടൈമിൽ അവസാനം ക്ലോപ്പിന് പ്ലേയേഴ്സ് ഇല്ല, ഇഞ്ചുറി ആയിട്ട് പ്ലേയേഴ്സ് ഇല്ല, അക്കാഡമി എന്നൊക്കെ പ്ലേയേഴ്സിനെ പിടിച്ച് ഇറക്കേണ്ട ഒരു അവസ്ഥയായിരുന്നു. ആ മത്സരത്തിൽ നമ്മൾ എക്സ്ട്രാ മിനിറ്റിൽ ഡ്രോ പെനൽറ്റിക്ക് വേണ്ടി കളിച്ചു. നമ്മളൊരു അഗ്രഷൻ, നമ്മൾ പെനൽറ്റിക്ക് വേണ്ടി കളിച്ചു, ലിവർപൂൾ ജയിക്കാൻ വേണ്ടി കളിച്ചു, ലിവർപൂൾ ജയിച്ചു. ഇൻഫാക്ട് അതേ പെർഫോമൻസ് ആണ് എനിക്ക് തോന്നുന്നത്. Liam Pochettino, Liam Rosenior അല്ല, Liam Pochettino എന്ന് എഴുതേണ്ടി വരും. Like first 45 minutes strategy, play defensive, okay fine, fair enough. നമുക്ക് വേണമെങ്കിൽ അത് എക്സ്ക്യൂസ് ചെയ്യാം. ആഴ്സണലിനെ ഡോമിനേറ്റ് ചെയ്യാൻ വേണ്ട, അവിടെ പോവാ, എമിറേറ്റ്സിൽ പോവാ, എവേ ഒരു മത്സരമാണ്, let's play that 45 minutes, okay, job done, mission done, everything done, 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 tick mark, good job. But next 45 minutes എസ്താവോ വില്യനെയും കോൾ പാൽമറിനെയും കൊണ്ടുവരുന്നത് 60-ാമത്തെ മിനിറ്റിൽ. അവരപ്പോ തന്നെ സെക്കൻഡ് ഹാഫിൽ അവർ ഇറക്കണമായിരുന്നു ഫസ്റ്റ് തന്നെ. Change the formation, play attacking football. Estevao Willian, Cole Palmer, Garnacho, Joao Pedro, Enzo Fernandez, Caicedo, Gusto, Cucurella, Fofana, Chalobah. Attack, attack. Now തോറ്റിരുന്നെങ്കിലും കുഴപ്പമില്ല, പക്ഷെ അറ്റാക്കെങ്കിലും കണ്ടിരുന്നെങ്കിലുണ്ടല്ലോ നമുക്ക് മനസ്സമാധാനം. അതുപോലും ഉണ്ടായിരുന്നില്ല. നമ്മൾ ആ ടൂക്കലിന്റെ സമയത്തല്ല ലിവർപൂളിനെതിരെ 10 ആൾക്കാർ ഹാൻഫീൽഡിൽ റീസ് ജെയിംസിന്റെ ആദ്യം തന്നെ റെഡ് കാർഡ് മേടിച്ചത്. നമ്മൾ പറഞ്ഞു what a performance that was. അത് ഡ്രോയിങ് മേടിച്ചു. നമുക്കൊരു അഭിമാനം ഉണ്ടായിരുന്നു. ആഴ്സണലിനെതിരെ ഈ ഇപ്പൊ തന്നെ നമ്മുടെ എൻസോ മറസ്കയുടെ കീഴിൽ 10 ആൾക്കാരെ ആയിട്ട് കളിച്ചിട്ട് we played better. This is pathetic. Liam Rosenior, welcome to Chelsea Football Club. കാരണം ഇനി നിങ്ങൾ കേൾക്കാൻ പോകുന്ന തെറിവിളി അന്യായ തെറിവിളിയായിരിക്കും. നിങ്ങൾക്കിനി ഒരു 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 റെസ്റ്റ് ഉണ്ടാവില്ല അടുത്ത 2-3 ദിവസത്തേക്ക്. നിങ്ങൾ ആൾക്കാർ കൊന്നു കൊല പിടിച്ച് കുത്തിയെടുത്ത് അങ്ങോട്ട് കളയും. ഇത് എങ്ങനെ നിങ്ങൾ തരണം ചെയ്ത് നോക്കട്ടെ. കാരണം ഒരുപാട് ലിയാം റോസിനിയറിനെ കുറ്റം പറയാനായിട്ടില്ല. He is new to Chelsea Football Club, but show some fight brother, show some fight. തോക്കണമെങ്കിൽ പണ്ടാരം തോക്കട്ടെ. അതും അവസാനം ഗോൾ അടിച്ചത് കായ് ഹാവർട്സ്. എന്റെ പൊന്നളിയാ, ഓ ആ റിമോട്ട് എടുത്തിട്ട് തല്ലി പൊട്ടിക്കാനാണ് എനിക്ക് തോന്നിയത്. അവസാന കായ് ഹാവേർട്സും കൂടെ ഗോൾ അടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും, അതായത് മരിച്ചു കിടക്കുന്ന ആളുടെ കണ്ണിലേക്ക് ഒരു കത്തിയെടുത്ത് കുത്തണ ഒരു ഫീൽ എനിക്കുണ്ടായിരുന്നു. ഓ, it was too much. എന്നാലും അവർ ജയിച്ചു. പക്ഷെ അത് അവസാനം കൂടെ ഒരു കുത്തും കൂടെ ഏറ്റിട്ട് കൊന്നതുപോലെ പോയത്. നോണി മാഡോയ്ക്ക് നമ്മൾ ഗ്യാപ്പ് കൊടുത്തില്ല, സമാധാനം ഉണ്ടായിരുന്നു. പക്ഷെ കായ് ഹാവേർട്സ് നമുക്കെതിരെ goal pro, crime number 101. This is totally unforgivable, unforgivable, unpardonable performance from Chelsea. Absolutely pathetic management. ഇവിടെയാണ് എൻ്റെ മനസ്സിലൊരു സംശയം ഉയരുന്നത്. 5 വർഷമായി ഈ ചാനൽ ഞാൻ കൊണ്ടു നടക്കുന്നു. ഈ വർഷം ജൂൺ ആകുമ്പോഴത്തേക്കും 6 വർഷമായി ഈ ചാനലിൽ പല കോച്ചുകൾ വന്നു, പല പ്ലേയേഴ്സ് വന്നു, പല സാഹചര്യങ്ങൾ വന്നു. നമുക്കൊരു ട്രോഫി വിൻ ചെയ്ത് അവന് ഇഷ്ടമുള്ള പ്ലേയേഴ്സിനെ മാത്രം കളിപ്പിക്കുന്ന ഒരു കോച്ച് വേണോ, അത് എല്ലാ പ്ലേയേഴ്സിനെയും കളിപ്പിച്ചിട്ട് സന്തുഷ്ടവാനായിട്ട് നിർത്തുന്ന ഒരു കോച്ചിനെയാണ് വേണ്ടത്? അങ്ങനെ ആയിരുന്നെങ്കിൽ ഗ്രാം പോട്ടർ എല്ലാവരും കളിപ്പിക്കും. നിനക്ക് കളിക്കാൻ അവസരമില്ല, ഞാൻ തരാം. 45 പ്ലേയേഴ്സ് ഉണ്ടോ, നീ വാ, ഞാൻ കളിപ്പിക്കാൻ തരാം. ZH PSG-യിൽ ഇരിക്കുകയായിരുന്നു. അവൻ വന്നതിന്റെ പിറ്റേ ദിവസം തന്നെ അവനായിട്ട് കളിപ്പിച്ചു. എൻസോ മറസ്ക പറഞ്ഞു, എനിക്ക് ചില പ്ലേയേഴ്സിന് ഇഷ്ടമല്ല, ഞാൻ അവരെ കളിപ്പിക്കില്ല, എന്നെ കൊണ്ട് പറ്റില്ല, I am not happy, I will not play them. But നിങ്ങൾക്ക് എന്താ വേണ്ടേ? ജയം, ട്രോഫി ഞങ്ങൾ നേടി തന്നു. പെർഫോം എൻസോ മറസ്ക പോയിന്റ് വേണ്ടി പുള്ളിക്കാരൻ അങ്ങനെ പുകഴ്ത്തി പറയുന്നൊന്നുമല്ല, പക്ഷെ പ്രാക്ടിക്കലി നോക്കി കഴിഞ്ഞാൽ യെസ്. പക്ഷേ ഈ സീസൺ കുറെ പത്തറ്റിക്നെസ് ഉണ്ടായിരുന്നു, ഇല്ലാന്ന് പറയാൻ പറ്റില്ല. പുള്ളിക്കാരൻ ഉണ്ടായിരുന്നു എന്ന് നമുക്കൊന്നും പറയാൻ പറ്റില്ല. മേ ബി the performance മോശമായേനെ, we never know. But What is Liam Rosenior offering so far? Second half performance against Napoli, West Ham. നമ്മൾ വെസ്റ്റ് ഹാമിനെതിരെ 3-2 ജയിച്ചത് നമ്മളെന്തോ ക്ലബ് വേൾഡ് കപ്പ് ജയിച്ചതിനെ പോലെയാണ് ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. It was West Ham. നമ്മൾ 2-0 ഡോമിനേറ്റ് ചെയ്ത് കളിക്കേണ്ട, വിജയിക്കേണ്ട ഒരു കളിയായിരുന്നു. അതിന് 3-2 നമ്മൾ തിരിച്ചു വരുന്നത് ഭയങ്കര വലിയ സംഭവമായിട്ടാണ് നമ്മൾ ആഘോഷിക്കുന്നത്. സംഭവമായിട്ട് ആഘോഷിക്കേണ്ട കാര്യമൊന്നുമില്ല അത്. And now what? സത്യം പറഞ്ഞ വാക്കല്ല, സത്യം. Now first half performance, draw കളിക്കാനുള്ള പെർഫോമൻസ് വെച്ചായിരുന്നെങ്കിൽ we were very good. Like Fofana, Chalobah, Hato, Cucurella, Santos, Caicedo, എല്ലാവരും. Joao Pedro was very good. ഇത്രയ്ക്ക് നല്ലോണം hold up play against Saliba, against Gabriel അവൻ കളിച്ചത് ബ്രില്യൻ, അബ്സല്യൂട്ട്ലി ബ്രില്യൻ. എനിക്ക് ജോവാ പെഡ്രോന്റെ മേലെ ഇപ്പൊ ഭയങ്കര കോൺഫിഡൻസ്, പ്രത്യേകിച്ച് ഇന്നത്തെ കളിയിൽ കളിച്ചത്. ആഴ്സണലിനെ നമ്മൾ ഡോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല, പൊസഷൻ നമ്മുടെ കയ്യിലായിരുന്നു, execution perfect, first 45 minutes good, happy about it. പക്ഷെ ഇത് കളി വേറെയായിരുന്നു. നമ്മൾ 1-0 ഡൗൺ നിന്നൊരു കളിയാണ്. സെക്കൻഡ് ഹാഫിൽ നമ്മളിന്ന് കാണിച്ചു നത്തിങ്, ആബ്സല്യൂട്ട്ലി നത്തിങ്. എസ്താവിലിനെ വിട്ടത് എസ്താവിലിനെ വിട്ടത് പിന്നെ നമ്മൾ അപ്പുറത്തേക്കാണ്, ലെഫ്റ്റ് വിങ്ങിലേക്കാണ്. അവിടെ പുള്ളിക്കാരൻ കോൾ പാൽമർ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ കാണിക്കുന്നത് നമുക്കറിയാൻ പറ്റും. Cole Palmer has the ball, we can expect. കാരണം അവൻ അത് കാണിക്കുന്നുണ്ട് ആ പിച്ചിൽ. അവന് 45 മിനിറ്റ് കൊടുക്കുക. പിന്നെ എന്തോ ഭാഗ്യത്തിന് എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ ഓടുന്ന പോലെ നമ്മുടെ പെഡ്രോ നെറ്റോ ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മുടെ ഡിഫൻസീവ് വിങ്ങറിനെ നമ്മൾ ഇറക്കി. ഡിഫൻസീവ് വിങ്ങർ ഡിഫൻസീവ്ലി നല്ലോണം പെർഫോം ചെയ്തിട്ടുണ്ട്. അറ്റാക്കിൽ അവനെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് നമ്മളെ മൂഞ്ചിച്ചു കൊണ്ടുപോയ 40 മില്യൺ ബാഡ്. തെറി വിളിക്കാനായിട്ടില്ല. ഈ വർഷം മെച്യൂർ റിവ്യൂസിന്റെ ഒരു വർഷമാണ്. ഇതുവരെ പിടിച്ചു നിന്നു, ഇന്നും പിടിച്ചു നിന്നു, ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നൊന്നുമില്ല. ദേഷ്യവും വിഷമം ഉണ്ടെന്നുണ്ടെങ്കിലും പ്രാക്ടിക്കലി നോക്കാൻ നേരത്ത് വീട്ടിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ നോക്കിയെങ്കിലും ആ മെന്റാലിറ്റി നമ്മൾ എപ്പോഴും സംസാരിക്കും, ആ മെന്റാലിറ്റി, ആ ഒരു ആറ്റിറ്റ്യൂഡ്, ഷോ that, അത് കാണിക്ക് പിച്ചില്. നമ്മൾ 2-0 തോറ്റു. ഞാൻ പറയാം, ഫ്രാങ്ക് ലാംപാർഡിന്റെ ആദ്യത്തെ മത്സരം അഗൈൻസ്റ്റ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് നമ്മൾ 4-1 എന്തോ ആണ് തോറ്റത്. ആ തോൽവിക്ക് പോലും എനിക്ക് ഇത്രയ്ക്ക് വിഷമം, അന്ന് എനിക്ക് ഇത്രയും വിഷമമുണ്ടായിരുന്നു. കാരണം ആ കളി കണ്ടവർക്ക് അറിയാമായിരുന്നു, we were playing really well, counter അറ്റാക്കിങ്ങിൽ Manchester United ടക്ക ടക്ക ഗോള് നമുക്ക് ലൈക്ക്, ബട്ട് നമ്മൾ was there keeping it going at Manchester United. നമ്മളത് കളി നമുക്കത് കാണാൻ ഒരു രസം ഉണ്ടായിരുന്നു. പക്ഷെ I mean കണ്ട് രസിച്ചിട്ട് തോക്കണം എന്നല്ല ഞാൻ പറയണത്. പക്ഷെ തോറ്റ സ്ഥിതിക്ക് നമുക്ക് സന്തോഷിക്കാൻ എന്തെങ്കിലും വേണ്ട, നമുക്ക് ഫാൻസ് എന്ന രീതിയിൽ നമുക്ക് ആഹ്ലാദിക്കാൻ എന്തെങ്കിലും വേണ്ട, നമുക്ക് ചർച്ച ചെയ്യാൻ എന്തെങ്കിലും വേണ്ട, ഇതൊന്നുമില്ല.
പെർഫോം ചെയ്ത് ഡ്രോ പിടിക്കുക അല്ലെങ്കിൽ പെർഫോം ചെയ്ത് തോക്കുക എന്ന് പറയുന്നത് വലിയ അച്ചീവ്മെന്റ് ആണെന്ന് ഞാൻ പറയുന്നില്ല. അതല്ല ഞാൻ പറയണത്. അല്ല, പെർഫോം മാത്രം ചെയ്താൽ മതി. അല്ല, നമ്മൾ ജയിക്കണം. We have to win, but show some, ഒരു ഫൈറ്റ് കാണിക്കുക, show some spirit in this game. West ഹാമിനെതിരെ നമ്മൾ കാണിച്ചു, നാപ്പോളിക്കെതിരെ കാണിച്ചു, ഫെയർ എനഫ്. ബട്ട് ഈ ഒരു മത്സരത്തിൽ തന്നെ നമ്മൾ കാണിച്ചു തന്നത്, അതും സെമി ഫൈനൽ, ഒരു ഡൊമസ്റ്റിക് ട്രോഫിക്ക് വേണ്ടിയിട്ടുള്ള ഏറ്റവും വലിയൊരു അവസരമാണ്. നമ്മൾ പ്രീമിയർ ലീഗ് എന്തെന്നാലും ഇല്ല, ഏറ്റവും വലിയ അവസരമായിരുന്നു ഇത്. അത് നമ്മൾ കൊണ്ടേ കളഞ്ഞു. And Arsenal, dude, they are now close to a quadruple. Forget about a triple, quadruple ആണ്. എല്ലാ കോമ്പറ്റീഷനിലും ഉണ്ട്. Premier League, Champions League, final in Carabao Cup, FA Cup. അവർക്കൊരു തടസ്സം ഇടാനുള്ള ഒരു അവസരമാണ്. അത് നമ്മൾ കൊണ്ടേ കൊളാക്കി. Would Enzo Maresca would have done better? ആഴ്സണലിനെതിരെ big teams, absolutely yes. പുള്ളിക്കാരൻ ആ ലോ ബ്ലോക്കും മിഡ് ബ്ലോക്കിനെതിരെയാണ് പുള്ളിക്കാരൻ എപ്പോഴും പതറുന്നത്. പക്ഷെ ആഴ്സണൽ, ബാഴ്സലോണ അതൊക്കെ വന്നു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ അങ്ങോട്ട് സെറ്റ് ചെയ്താണ്. Bad, very bad. ഓ, കൂടുതലൊന്നും പറയാനൊന്നുമില്ല. പ്ലെയർ പെർഫോമൻസ് ഒന്നും പറയാനില്ല. എനിക്ക് സാഞ്ചസ് വാസ് ഓക്കെ കേട്ടോ. സാഞ്ചസിനെ കുറ്റം പറയാനൊന്നുമില്ല. പുള്ളിക്കാരൻ ഒരു അവസാന നിമിഷത്തിൽ ഒരു പാസ്, ഒരു ലോങ് പാസ്, നമ്മൾ അങ്ങനെ ഓവർ സ്ക്രൂട്ടനൈസ് ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. നമ്മുടെ ബിൽഡപ്പ് വാസ് ഗുഡ്. പക്ഷെ എന്തെങ്കിലുമൊക്കെ ഒരു റിസൾട്ട് കണ്ടിരുന്നു എന്നുണ്ടെങ്കിൽ നമുക്കൊരു സമാധാനം ഉണ്ടായിരുന്നു. അറ്റ്ലീസ്റ്റ് പോസിറ്റീവ് എങ്കിലും സംസാരിക്കുക. എന്നിട്ട് അത് സംസാരിക്കാൻ ഒരു മൂഡില്ല. Signing off, SK from Chelseakaaran.